അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഭൗതികമായ ജീവിതം നൈമിഷികമായ ജീവിതമാണ്. പരലോകമാണ് നമ്മുടെ ശാശ്വതമായിട്ടുള്ള ജീവിതം. ഖാലിദീന ഫീഹ, അത് എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം അടിവരയിട്ട് നാം മനസ്സിലാക്കുകയും പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എന്റെ ഉമ്മത്തിന്റെ ആവറേജ് പ്രായം വെറും 60-ന്റെയും 70-ന്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ തുച്ഛമായ പ്രായത്തിലുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളുമെല്ലാം ചെയ്യുന്നത് എന്ന് നാം 100% നാം മനസ്സിലാക്കിക്കൊണ്ട് നാം വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ അവന്റെ ഖബറിൽ ഉപകരിക്കുകയുള്ളൂവെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് കാര്യങ്ങൾ ഒരു മയ്യത്തിനെ മരിക്കുമ്പോൾ പിന്തുടരുന്നതാണ്. മാലുഹു, അവന്റെ ധനവും, വ അഹ്ലുഹു, അവന്റെ അഹ്ലുകാരും, വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങളുമാണ്. ഇവകൾ രണ്ടും അവനിൽ പിന്തുടരുകയും അവന്റെ ധനവും അവന്റെ അഹലുകാരും അവനെ പിന്തുടരുകയും വയബുക്ക അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രം ലാസ്റ്റ് അവശേഷിക്കുകയുമാണ് ഖബറിൽ ഒരു മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നത്. അതുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും മുന്നേറുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.